ഈ CPM-ൻ്റെ വിശകലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങേയറ്റം ഗോവിന്ദൻ മാഷ് മുതൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വരെ ഈ വിശകലനത്തെക്കുറിച്ച് പറയുമ്പോൾ BJPയിലേക്ക് വോട്ട് പോയതിൽ വലിയ ദുഃഖവും പ്രയാസവുമൊക്കെ ഉണ്ടെന്നും അതിനെക്കുറിച്ച് കേരള ജനത ചിന്തിക്കണം എന്നുമൊക്കെ പറയുമ്പോൾ മറുവശത്ത് പറയുന്നത് മുസ്ലിങ്ങളെ മുഴുവൻ വർഗീയ ശക്തികൾ സ്വാധീനിച്ച്, അതായത് ജമാഅത്ത് ഇസ്ലാമിയും സുഡാപ്പിയും ലീഗുമൊക്കെ സ്വാധീനിച്ച് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ വോട്ടുകളെ ഒരുതരം വർഗീയമായി മാറ്റിയെടുക്കുന്ന, ഒരു വശത്ത് സ്നേഹിക്കുകയും മറുവശത്ത് മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ പ്രദർശിപ്പിച്ച് അവിടുത്തെ ധ്രുവീകരണം സാധ്യമാക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പിൻ്റെ സന്ദേശം അത്തരം കാര്യങ്ങളിലൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചു പേരെ മകനാക്കി പഴം കൊണ്ടെറിയുക, കുറച്ചു പേരെ മരുമകനാക്കി താക്കോല് കൊണ്ടെറിയുക. വെള്ളാപ്പള്ളിയോടും സുകുമാരൻ നായരോടുമൊക്കെ എന്തെങ്കിലും തരത്തിൽ പഴം കൊണ്ടുള്ള ചെറിയ ഏറ്, മുസ്ലിം സമുദായത്തിന് മേൽ താക്കോല് വെച്ചുള്ള ആഞ്ഞുള്ള ഏറ്. ഈ ഇരട്ടത്താപ്പ് നിർത്തണം. ഇത് യഥാർത്ഥത്തിൽ ഒരു സമുദായത്തെ വീണ്ടും ഇരയാക്കുന്നതിനുള്ള ആ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായി വരും, തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാവും വിലയിരുത്തപ്പെടുക. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. ആ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ CPM-ന് കനത്ത തിരിച്ചടി നേരിട്ടു. ആ കനത്ത തിരിച്ചടി നേരിട്ടതിൻ്റെ കാരണങ്ങൾ വസ്തുതാപരമായി പരിശോധിക്കുകയും തിരുത്തുകയും ഇടതുമുന്നണിയും CPM-ഉം കേരളത്തിൽ ശക്തമായി നിലനിൽക്കുകയും ചെയ്യേണ്ടത് കേരളത്തിൻ്റെ സോഷ്യൽ ബാലൻസിങ്ങിന് അനിവാര്യമാണ്. മറുവശത്ത് കോൺഗ്രസും സഖ്യകക്ഷികളും നിലനിൽക്കണം. വർഗീയ ശക്തികൾ ഒരിക്കലും കേരളത്തിൻ്റെ സാമൂഹിക പൊതുമണ്ഡലങ്ങളിൽ പിടിമുറുക്കാൻ പാടില്ല. അതിനവസരമുണ്ടാകുന്ന തരത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രസ്താവനകളും പ്രതികരണങ്ങളും നടത്താതിരിക്കുക എന്നുള്ളതാണ് പക്വതയുള്ള കാര്യം. ജമാഅത്ത് ഇസ്ലാമിയോ SDPIയോ RSSോ എന്നൊക്കെ പറയുന്ന ആരെങ്കിലുമൊക്കെ അവരുടേതായ ആദർശങ്ങളും ആശയങ്ങളുമായി പോകുന്നുവെങ്കിൽ അതിനെ രാഷ്ട്രീയമായി കണ്ട് രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ പൊതുചടങ്ങിലും പൊതുവേദികളിലും വെച്ച് പറയുമ്പോൾ ചിലതിനെയൊക്കെ മകനാക്കി പഴത്തിനെറിയുകയും ചിലതിനെയൊക്കെ മരുമകനാക്കി താക്കോലിനെറിയുകയും ചെയ്യുന്ന നയം അത് സമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. പഴത്തിനെറിഞ്ഞാൽ എറിഞ്ഞെന്ന് മാത്രമേ തോന്നുകയുള്ളൂ എന്ന് മാത്രവുമല്ല, തിരിഞ്ഞു പിടിച്ചാൽ അത് തൊലിച്ച് തിന്നുകയും ചെയ്യാം. താക്കോലിനെറിഞ്ഞാലോ ഏറുകൊള്ളുന്ന ഭാഗം ചുവക്കുകയും മുറിയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇപ്പോൾ മുസ്ലിം സമൂഹത്തെ താക്കോലിനെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലാ സമുദായത്തെയും സമൂഹത്തെയും പോലെ അവരുടെ നിലപാടുകളോ അവരുടെ രക്ഷയോ അവരുടെ സംരക്ഷണമോ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധിയോ ഓർത്ത് ഏതെങ്കിലും പാർട്ടികൾക്ക് വോട്ട് ചെയ്തൂടെ?
അങ്ങനെ വോട്ട് ചെയ്യുന്നതെല്ലാം സുഡാപ്പിക്കാർ പറഞ്ഞിട്ടും ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞിട്ടും ലീഗുകാർ പറഞ്ഞിട്ടും എന്നൊക്കെയാണോ പറയുന്നത്? ജമാഅത്ത് ഇസ്ലാമിക്കാർ എത്രയോ നാൾ ഇടതുമുന്നണിക്ക് പിന്തുണ നൽകി, അവരെയൊന്നും അന്ന് വർഗീയവാദികളാക്കിയില്ലല്ലോ. അതോടൊപ്പം ലീഗ് അതിൽ നിന്ന് ഒരു കഷ്ണത്തെ പുലർത്തി അഖിലേന്ത്യാ ലീഗാക്കി എന്ന് മാത്രവുമല്ല, വർഷത്തിലൊരിക്കൽ അവരുടെ നന്മയും മേന്മയും പറഞ്ഞ് മുന്നണിയിലേക്ക് ക്ഷണിക്കുകയും അവർ മാറണമെന്ന് പറയുകയും ചെയ്യുന്നതും ഇതേ CPM പാർട്ടിയിലെ നേതാക്കളല്ലേ? അതൊക്കെ രാഷ്ട്രീയമായ ആവശ്യം ആയിക്കോളൂ, അതിലൊന്നും വിരോധമില്ല, പൊളിറ്റിക്കൽ സ്ട്രാറ്റജീസാണതൊക്കെ. പക്ഷേ ഒരു സമുദായത്തെ മുഴുവൻ വർഗീയമായി മാത്രം വോട്ട് ചെയ്യുന്നവരാക്കി ചിത്രീകരിച്ച് അത് പറയുന്നത് എത്രയോ മോശമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ CPM-ന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വിഭാഗം അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം പല ചേരികളിലേക്ക് മാറി വോട്ട് ചെയ്യാനുള്ള സത്യസന്ധമായ കാര്യം എന്താ? അവരൊക്കെയും അയ്യോ എന്താണ് ഈ നടക്കുന്നത് എന്ന തരത്തിലേക്ക് ചിന്തിച്ചതുകൊണ്ടല്ലേ? ആളുകളെ സ്നേഹപൂർവ്വം കാണാനും അവരെ ചേർത്ത് വെക്കാനുമായി നവകേരള സദസ്സിൻ്റെ യാത്ര തുടങ്ങി. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ നിരഞ്ഞു നിന്നതെന്താ? റോഡുകളിൽ നടക്കുന്ന ഓരോ സ്ഥലത്തും നടക്കുന്ന അടി, വികലാംഗരെയും അല്ലാത്തവരെയും ഒക്കെ ആൾക്കൂട്ടവും പോലീസും ഒക്കെ ചേർന്ന് പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടുമ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെയായി വ്യാഖ്യാനിച്ച് നിറഞ്ഞു വാർത്തകളിൽ നിന്നത് മൊത്തം അതല്ലേ? അതുപോലെ CPM-ൻ്റെ എപ്പോഴത്തെയും അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് ഈ പെൻഷൻ നൽകുന്ന കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, അതൊക്കെ അടക്കമുള്ളവരല്ലേ? അവരും ഈ തെരഞ്ഞെടുപ്പിൽ നിരാശയോടെയല്ലേ പോളിംഗ് ബൂത്തിലേക്ക് പോയത്? അത്തരം കാര്യങ്ങളല്ലേ പരിശോധിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ പരസ്യമായി പറഞ്ഞു, ഒരു സംവരണവും പാടില്ല, EWS വേണ്ടാന്ന് പുള്ളി പറഞ്ഞില്ല, ജാതിയുടെ പേരിലുള്ള ഒരു സംവരണവും പാടില്ല, അതെല്ലാം എടുത്ത് അറബിക്കടലിൽ കളയണമെന്ന് പറഞ്ഞു. ആരെങ്കിലും മിണ്ടുവോ സുകുമാരൻ നായർക്കെതിരെ? ഇപ്പം മുസ്ലിങ്ങളെ വർഗീയവാദികളാക്കിയതുപോലെ നായർ സമുദായത്തിൻ്റെ വോട്ട് ഏത് പാർട്ടിയിലേക്കാണ് പോകുന്നത് എത്രയോ നാളുകളായി എല്ലാവർക്കും അറിയാം, എല്ലാവരുമല്ല, മഹാഭൂരിപക്ഷം പേരും. എന്നിട്ടാരെങ്കിലും പറയുന്നോ സുകുമാരൻ നായർ ചങ്ങനാശ്ശേരിയിലിരുന്ന് ഈ വോട്ട് പിടിച്ച് BJPക്ക് കൊണ്ട് കൊടുക്കുകയാണെന്ന്? വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പറഞ്ഞു വോട്ടും ചോർന്നു എന്നിട്ടും പറയുന്നു. അപ്പോൾ അവരെയൊക്കെ പഴത്തിനെറിയുക, എന്നിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയെ താക്കോലിനെറിയുക. മുസ്ലിം കമ്മ്യൂണിറ്റി എന്താ ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്നെ ഇവരുടെയും വാലാണോ? അതല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യണമെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളായ BJPയുടെയും കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയൊക്കെ എന്തെങ്കിലും പിന്നെ അനുവാദം വാങ്ങണോ, തീട്ടൂരം വാങ്ങണോ? അവർ കരമൊഴിവാണോ? അതല്ല അവർ ഈ പറഞ്ഞതുപോലെ അവരുടെയൊക്കെ അമ്മാവൻ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൻ്റെ അമ്മാവന്മാരാണോ ഇവരൊക്കെ? ഇവരുടെ അനുവാദം ചോദിച്ചിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്? അപ്പം അതുകൊണ്ട് ദയവായി അത്തരം പ്രസ്താവനകൾ നടത്തി ഈ സമുദായത്തെ വീണ്ടും ഇരയാക്കി കൊടുക്കരുത് എന്നുള്ളതാണ് വിനീതമായ അഭ്യർത്ഥന. എല്ലാ പാർട്ടിയിലുമുണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, അവരൊക്കെ ആ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്, അവരുടെ നിലപാട് പറയുന്നവരാണ്. അതുകൊണ്ട് അവരെ എല്ലാവരെയും, നമുക്ക് വോട്ട് ചെയ്യാത്തവരെ എല്ലാവരെയും ദേ ജമാഅത്തെ ഇസ്ലാമി പിടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ സുഡാപ്പി പിടിച്ചോണ്ട് പോയി, ലീഗ് പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ് പഠിക്കരുത്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സത്യസന്ധമായ വിശകലനത്തിന് യോജിച്ചതല്ലെന്ന് മാത്രം പറയുന്നു.